രാമക്ഷേത്ര പ്രതിഷ്ഠയ്ക്ക് മുൻപ് തന്നെ ayodhyaയിൽ നിന്ന് ഡൽഹിയിലേക്ക് വിമാന സർവീസ് പ്രഖ്യാപിച്ച എയർ ഇന്ത്യ. ഡിസംബർ മുപ്പതിന് ആദ്യ വിമാനം ഡൽഹി ayodhya റൂട്ടിൽ പറക്കും. ജനുവരി പതിനാറ് മുതൽ ഡൽഹിയിലേക്കും ഡൽഹിയിൽ നിന്നും പ്രതിദിന സർവീസും എയർ ഇന്ത്യ എക്സ്പ്രസ് ആരംഭിക്കും. ഇതോടെ ഡൽഹിയിലേക്ക് നേരിട്ടും മറ്റ് ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളിലേക്കും ഒരു സ്റ്റോപ്പുള്ള വിമാനയാത്രകളും ayodhyaയിൽ നിന്നും ആരംഭിക്കും. ഡിസംബർ മുപ്പതിന് പതിനൊന്ന് മണിക്കാണ് ഡൽഹിയിൽ നിന്നും ayodhyaയിലേക്കുള്ള I X two seven eight nine വിമാനം ആദ്യമായി പറന്നുയരുക. പന്ത്രണ്ട് ഇരുപതിന് വിമാനം ayodhyaയിൽ ഇറങ്ങും. ayodhyaയിൽ നിന്നും I X one seven six nine വിമാനം പന്ത്രണ്ട് അൻപതിന് പറന്നുയരും. ഉച്ചയ്ക്ക് രണ്ട് പത്തിന് ഡൽഹിയിലെത്തുകയും ചെയ്യും. എയർ ഇന്ത്യ മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയോ Air India Express dot com website വഴിയോ മറ്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോമുകൾ വഴിയോ യാത്രികർക്ക് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാം. എയർ ഇന്ത്യ എക്സ്പ്രസ് ജനുവരി പതിനാറ് മുതലാണ് ഡൽഹി ayodhya റൂട്ടിൽ പ്രതിദിന സർവീസ് ആരംഭിക്കുക. എല്ലാ ദിവസവും ഡൽഹിയിൽ നിന്നും രാവിലെ പത്തിന് പറന്നുയരുന്ന വിമാനം ayodhyaയിൽ പതിനൊന്ന് ഇരുപതിന് എത്തിച്ചേരും. ayodhyaയിൽ നിന്നും രാവിലെ പതിനൊന്ന് അൻപതിന് പറന്നുയരുന്ന വിമാനം ഡൽഹിയിൽ പന്ത്രണ്ട് അമ്പത്തഞ്ചിന് എത്തും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.